ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വർക്ക് എൻ്റെ വണ്ടി ഒന്ന് സർവീസിന് കയറ്റിയുണ്ടോ, ഫുള്ളൊന്ന് ചെക്ക് ചെയ്യണം. കുറേ കാലമായി വണ്ടി ചെക്ക് ചെയ്തിട്ട് അപ്പോൾ ഫുള്ളൊന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. സസ്പെൻഷനും ബെൽറ്റും കാര്യങ്ങളും എയർ ഫിൽറ്ററും കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്, അതാണ് ഇന്നത്തെ വീഡിയോ കേട്ടോ. അപ്പോൾ നമ്മൾ റാമ്പിൽ കയറ്റിയിട്ടുണ്ട്. റാമ്പിൽ കയറ്റിയിട്ട് ഇനി ഇത് സാധനം പൊക്കി നോക്കണം. ഓയിലും കാര്യങ്ങളൊക്കെ ആദ്യം മാറ്റിയിട്ടുണ്ട്, പക്ഷേ സസ്പെൻഷൻ കാര്യങ്ങളൊന്നും ചെക്ക് ചെയ്യില്ല. ചെറിയൊരു സൗണ്ടും കാര്യങ്ങളും പിന്നെ മൈലേജ് കുറച്ച് ഷോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ പ്ലഗും കാര്യങ്ങളും എയർ ഫിൽറ്ററും കാര്യങ്ങളൊക്കെ അഴിച്ച് നോക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ബെൽറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാം ചെക്ക് ചെയ്യില്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ വഴിയപ്പെടും, ബെൽറ്റ് നോക്കിയില്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ വഴിയപ്പെടും. അപ്പോൾ ആദ്യം നമ്മളതിൻ്റെ എയർ ഫിൽറ്റർ അയക്കാൻ പോകണം. അപ്പോൾ നമ്മളിതിൻ്റെ എയർ ഫിൽറ്റർ അയച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ എയർ ഫിൽറ്റർ അയക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ കവറ് ഫുള്ളായിട്ടൊന്ന് പൊക്കി വെക്കണം. പൊക്കി വെച്ചിട്ട് ഇതാ ഒരു 4-5 സ്ക്രൂ ഉണ്ടായിരിക്കും. ആ സ്ക്രൂ അഴിക്കുക. സ്ക്രൂ അഴിച്ച് കഴിഞ്ഞിട്ട് ആ ഒരു പുറത്തത്തെ ആ പാഡുണ്ടല്ലോ, അതിന് അഴിച്ച് മാറ്റി കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ എയർ ഫിൽറ്റർ കാണാൻ പറ്റും. അപ്പോൾ സ്ക്രൂ അഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് അഴിച്ചു, ആ പാഡ് മാറ്റി. ഇനി ഇതാണ് എയർ ഫിൽറ്റർ. അതവിടെ ഒരു സ്റ്റാർ ഉണ്ടായിരിക്കും. ആ സ്റ്റാർ അഴിച്ചതിന് ശേഷം എയർ ഫിൽറ്റർ പുറത്തേക്ക് വലിച്ചെടുത്താൽ മതി. എന്നിട്ട് എയർ ഫിൽറ്ററിൻ്റെ കണ്ടീഷൻ ചെക്ക് ചെയ്യണം. എയർ ഫിൽറ്റർ ബ്ലോക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് മാറണം. അപ്പോൾ ഏകദേശം പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി അടുത്ത് നമുക്ക് ഇതിൻ്റെ പ്ലഗ് ചെക്ക് ചെയ്യണം. ആ മൈലേജ് നല്ല ഷോർട്ട് ഉണ്ടോ, ആ പ്ലഗ് ചെക്ക് ചെയ്യണം. പ്ലഗ് എന്തായാലും ചെക്ക് ചെയ്യല, മാറ്റുന്നുണ്ട്. പ്ലഗ് മാറ്റണം. പിന്നെ അതിൻ്റെ സെക്കൻഡറി എയർ ഫിൽറ്റർ ഉണ്ട്, അതും ചെക്ക് ചെയ്യണം. അപ്പോൾ അത് അടുത്താണ് സെക്കൻഡറി എയർ ഫിൽറ്റർ കേട്ടോ. അപ്പോൾ അത് നമ്മൾ അഴിച്ചുകൊണ്ടിരിക്കുന്നത് നടുവിൽ സ്റ്റാർ ഉണ്ടായിരിക്കും. ആ സ്റ്റാർ അഴിച്ചിട്ട് നേരെ മുകളിലെ കപ്പണ അഴിച്ച് മാറ്റി കഴിഞ്ഞാൽ നമുക്ക് സെക്കൻഡറി എയർ ഫിൽറ്റർ പുറത്തേക്ക് എടുക്കാൻ പറ്റും. ഒരു സ്പോഞ്ച് പോലത്തെ ടൈപ്പ് ഉണ്ടോ.
നല്ല സാധനം.
അപ്പോൾ അത് അഴിച്ച് നോക്കണം. ഇതാണ് സെക്കൻഡറി എയർ ഫിൽറ്റർ. അതും ബ്ലോക്കാണ്. അപ്പോൾ അതും മാറണം. ഇനി നമുക്ക് ഉള്ളത് അപ്പോൾ ആ ഭാഗത്തുനിന്ന് ക്ലീൻ ചെയ്യണം കേട്ടോ. ഇനി അടുത്ത് നമുക്കിതിൻ്റെ ബെൽറ്റിൻ്റെ കവർ അയക്കാം കേട്ടോ. ആ ബെൽറ്റിൻ്റെ കണ്ടീഷൻ ചെക്ക് ചെയ്യണം. ബെൽറ്റിന് ക്രാക്കോ കാര്യങ്ങളുണ്ടെങ്കിൽ അതെന്തായാലും മാറിക്കോണം. അത് വെച്ച് ഓടരുത്. ആ ബെൽറ്റ് പൊട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വണ്ടി മൂവ് ചെയ്യാൻ പറ്റില്ല. വണ്ടി സ്റ്റാർട്ടിങ് ആകും, പക്ഷേ വണ്ടി മൂവ് ചെയ്യാൻ പറ്റില്ല. ചെറിയ എന്തെങ്കിലും ക്രാക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് മാറ്റാനാണ് ഏറ്റവും ബെറ്റർ. ഏകദേശം 100-350 രൂപ തോന്നുന്നു ബെൽറ്റിനുള്ളൂ. അപ്പോൾ ഒരു 8-ൻ്റെ ബോൾട്ട് നാലഞ്ച് ബോൾട്ട് ഉണ്ടായിരിക്കും. അത് അഴിച്ചിട്ട് കവറ് നേരെ താഴത്തേക്ക് വെക്കുക. വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ബെൽറ്റ് കാണാൻ പറ്റും. അപ്പോൾ ഇതാണ് ബെൽറ്റ്. ഇനി ബെൽറ്റ് അയക്കണമെന്നുണ്ടെങ്കിൽ ഈ രണ്ട് പുള്ളികളും അഴിച്ച് മാറ്റണം കേട്ടോ. അപ്പോൾ അത് വീലിലേക്കുള്ള പുള്ളി അഴിച്ചു, മറ്റേ പുള്ളിയും കൂടി അഴിച്ചു. അത് അഴിച്ചതിന് ശേഷം നമുക്ക് ഈ സാധനം പുറത്തേക്ക് എടുത്ത് കഴിഞ്ഞാൽ ബെൽറ്റ് മാറാൻ പറ്റും, എടുക്കാൻ പറ്റും, പുറത്തേക്ക് എടുക്കാൻ പറ്റും. ഓക്കെ, അടുത്ത് നമുക്ക് ഇനി ചെക്ക് ചെയ്യാൽ ഇതുണ്ടോ, ഈ ക്രാങ്കിൻ്റെ സീലാണ് കേട്ടോ. ഈ ക്രാങ്കിൻ്റെ സീലിൻ്റെ അവിടെ ചെറിയതായിട്ട് ലീക്ക് ഉണ്ട്. അപ്പോൾ എന്തായാലും ഇത് അഴിച്ചില്ല. അപ്പോൾ അതിൻ്റെ കൂടെ ക്രാങ്ക് സീലും മാറുന്നുണ്ട്. ക്രാങ്ക് സീലും മാറണം. ഇവിടുത്തെ സീല് കുഴപ്പമില്ല, ക്രാങ്ക് സീൽ മാറണം. അവിടെ ചെറിയതായിട്ട് ഓയിലിൻ്റെ നനവ് കാണിക്കുന്നുണ്ട്. അപ്പോൾ അത് അതിൻ്റെ കൂട്ടത്തിൽ മാറണം.
ഇറങ്ങി പോയിനോ?
ഇനിയുള്ളത് ഈ ഷോക്കിൻ്റെ ബുഷ് നോക്കണം. ആ ബുഷിന് ചെറിയൊരു ഡാമേജ് കാണിക്കുന്നുണ്ട്. അപ്പോൾ അതും അതിൻ്റെ കൂടെ മാറണം. അപ്പോൾ ആ ഷോക്കിൻ്റെ ബോൾട്ട് അഴിച്ച് കഴിഞ്ഞാൽ നേരെ താഴത്തേക്ക് നിന്നോളും. ആ ബുഷ് മാറ്റണം. അപ്പോൾ ആ ബുഷ് മാറ്റാനുള്ള ടൂളാണ് കേട്ടോ. ആ ബുഷ് നേരെ ഇവിടുന്ന് പ്രസ് ചെയ്തിട്ട് പുറത്തേക്ക് തള്ളിയാൽ മതി.
ഒരു ബോൾട്ട് വെച്ചിട്ട്, എക്സ്ട്രാ ബോൾട്ട് വെച്ചിട്ട് ടൂൾ വെച്ചിട്ട് നമ്മൾ പ്രസ് ടൈറ്റ് ചെയ്ത സമയത്ത് അത് പ്രസ്സായി അങ്ങോട്ട് പോകും കേട്ടോ. ആ സമയത്ത് നമുക്ക് പുറത്തേക്ക് അഴിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ആദ്യം കുറച്ച് പ്രസ് ചെയ്യുക, എന്നിട്ട് പുതിയ ബുഷ് ഇതിൻ്റെ ഉള്ളിലേക്ക് വെച്ചിട്ട് ആ പുതിയ ബുഷ് കൂടെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ പുതിയ ബുഷ് അതിനൊക്കെ കയറുകയും ചെയ്യും, പഴയ ബുഷ് നേരെ പുറത്തേക്ക് വരികയും ചെയ്യും കേട്ടോ. അപ്പോൾ ആ ബോൾട്ട് നമ്മൾ ടൈറ്റ് ചെയ്തുകൊണ്ടിരിക്കാം കേട്ടോ. ടൈറ്റ് ചെയ്ത ഉണ്ടോ, പുതിയ ബുഷ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ആ ബുഷ് അങ്ങനെ തള്ളിപ്പോവുകയും ചെയ്യും, പഴയ ബുഷ് ബാക്കിലേക്കില്ല അതിനകത്തേക്ക് ഇറങ്ങുകയും ചെയ്യും. അത് ബോൾട്ട് അയച്ച് കഴിയുമ്പോൾ കാണിച്ചു കേട്ടോ പഴയ ബുഷിൻ്റെ കണ്ടീഷൻ. അപ്പോൾ പുതിയ ബുഷ് പ്രസ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. ടൈറ്റ് ചെയ്യാൻ അനുസരിച്ച് അത് ഉള്ളിലേക്ക് കയറിപ്പോകുന്നുണ്ട്. ഏകദേശം കറക്റ്റായി കഴിഞ്ഞാൽ മറ്റേതും പുറത്തേക്ക് വരും. എന്നിട്ട് ഈ ബോൾട്ടും കാര്യങ്ങളും അയച്ചു കഴിഞ്ഞാൽ നമുക്ക് പഴയ ബുഷ് പുറത്തേക്ക് എടുക്കുകയും ചെയ്യാം, പുതിയ ബുഷ് ഓക്കെ ആവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ പുതിയ ബുഷ് കയറിയിട്ടുണ്ട്. ഇനി ഈ ബോൾട്ട് അയച്ചെടുക്കുകയാണ്. ഇതാണ് പഴയ ബുഷ് കേട്ടോ. ഇത് ഒരു സൈഡ് ചെറിയ ക്രാക്ക് ഉണ്ട്, പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഷോക്ക് പഴയ പോലെ തന്നെ ഫിറ്റ് ചെയ്യണം. അതിന് വണ്ടി ജസ്റ്റ് ഒന്ന് താത്തി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ ബോൾട്ട് ഇടാൻ പറ്റും കേട്ടോ. അപ്പം ഇതാണ് ആ ബോൾട്ട്. ബോൾട്ട് ഇട്ടിട്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കുക, അത്രേ ഉള്ളൂ കേട്ടോ. ഇതിൻ്റെ ബുഷും കാര്യങ്ങളും മാറ്റാൽ. അപ്പോൾ ബുഷ് മാറിയിട്ടുണ്ട്. ഇനി ടൈറ്റ് ചെയ്ത് കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ ഓക്കെ ആവും. ഓക്കെ, അപ്പോൾ അത് ടൈറ്റ് ചെയ്യുന്നുണ്ട്. ഇനി അടുത്ത് നമുക്ക് ഫ്രണ്ടിലെ സസ്പെൻഷൻ ചെക്ക് ചെയ്യണം. അടുത്ത ബുഷും കാര്യങ്ങളും ചെക്ക് ചെയ്യണം. അതിന് വീലും കാര്യങ്ങളും അയക്കണം. അതോടൊപ്പം തന്നെ ബ്രേക്സും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യണം. എന്താ ഇവിടുത്തെ ഈ ബുഷ് ഉണ്ടായിരിക്കും, നേരെ ബാക്കിലൊരു ബുഷ് ഉണ്ടായിരിക്കും. ഈ ബുഷുകളൊക്കെ പൊട്ടാറുണ്ട് കേട്ടോ. അപ്പോൾ പൊട്ടിയില്ലാന്നുണ്ടെങ്കിൽ ഗ്രീസിട്ട് ചെക്ക് ചെയ്താൽ മതി. അപ്പോൾ നമ്മൾ വീലഴിക്കാൻ കേട്ടോ. ആദ്യം ഇതിൻ്റെ വീലഴിച്ച് മാറ്റണം, എന്നാലേ നമുക്ക് ആ ബുഷും കാര്യങ്ങളൊക്കെ അഴിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ വീലഴിച്ചിട്ടുണ്ട്, വീല് ഇതിൻ്റെ ബോൾട്ട് അഴിച്ചിട്ടുണ്ട്. ഇനി വീല് നേരെ പുറത്തേക്ക് എടുക്കാം കേട്ടോ. ആ അല്ലെ ബ്രേക്ക് ഷൂവിൻ്റെ ഇതൊന്ന് അഴിച്ച് മാറ്റുക. എന്നിട്ട് നേരെ വീല് പുറത്തേക്ക് എടുത്താൽ മതി. ഓക്കെ, പുറത്തേക്ക് എടുത്തിട്ടുണ്ട്. ഇനി ഓരോ ബുഷുകളും നമുക്ക് അഴിച്ച് ചെക്ക് ചെയ്യാം കേട്ടോ. ഈ ആമിൻ്റെ ബുഷ് അവിടെ ബോൾട്ട് ഉണ്ടായിരിക്കും, 12-ൻ്റെ ബോൾട്ട് ഉണ്ടായിരിക്കും. ആ ബോൾട്ട് അഴിച്ച് കഴിഞ്ഞാൽ ആ ഒരു ആകുമ്പോൾ നമുക്ക് പുറത്തേക്ക് എടുക്കാൻ പറ്റും കേട്ടോ. എന്നിട്ട് അവിടുത്തെ ബുഷും കാര്യങ്ങളും ചെക്ക് ചെയ്യാം. ബുഷ് കംപ്ലൈൻറ്റ് ഇല്ലാന്നുണ്ടെങ്കിൽ അതന്നെ ഗ്രീസ് ഇട്ട് സെറ്റ് ചെയ്താൽ മതി. അപ്പോൾ ഷൂ കുഴപ്പമൊന്നുമില്ല, ഷൂ ഏകദേശം ഉണ്ട് കേട്ടോ. ഫ്രണ്ടിലെ ഷൂ ഏകദേശം ഉണ്ട്. അതിൻ്റെ ബെയറിങ് മാറാണ്ട്, ഫ്രണ്ടിലെ വീൽ ബെയറിങ് മാറാണ്ട്, വീൽ ബെയറിങ് മുളക്കുണ്ട്. എന്താ ഇവിടെ ബുഷുണ്ട്, ആ ബുഷ് എന്തായാലും നമ്മൾ മാറുന്നുണ്ട് കേട്ടോ. പുതിയ ബുഷ് ഇടുന്നുണ്ട്. ബാക്കിലെ ബുഷ് കുഴപ്പമില്ല. അപ്പോൾ ഇതാണ്, ഇത് ഗ്രീസിട്ട് സെറ്റ് ചെയ്യും. ഫ്രണ്ടിലെ ഷോക്കിൻ്റെ ബുഷ് നാല് മാറുന്നുണ്ട്.
അപ്പോൾ നമ്മൾ ആ ബുഷിന് ഗ്രീസും കാര്യങ്ങളൊക്കെ ഇട്ട് അത് തിരിച്ച് അതേപോലെ ഫിറ്റ് ചെയ്യണം. ആ ബോൾട്ടും കാര്യങ്ങളൊക്കെ ഇട്ട് ടൈറ്റ് ചെയ്യണം. രണ്ട് സൈഡും അതേപോലെ ടൈറ്റ് ചെയ്യണം. അത് ടൈറ്റ് ചെയ്തിട്ട് വേണം ഷോക്കിൻ്റെ ബുഷ് മാറാൻ. അപ്പോൾ ഇത് ടൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
അപ്പോൾ അത് രണ്ടും ടൈറ്റ് ചെയ്തിട്ടുണ്ട്. അടുത്ത ഇനി ഷോക്കിൻ്റെ ഈ രണ്ട് ബുഷും മാറണം കേട്ടോ. ഇത് പുതിയത് നമ്മൾ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഇവിടെ ക്ലീൻ ചെയ്തിട്ട് അതിനകത്ത് ഗ്രീസും കാര്യങ്ങളൊക്കെ അപ്ലൈ ചെയ്തിട്ട് ആ ബുഷ് ഇടുക. അടുത്ത് നമ്മളിതാ വീലിൻ്റെ ഫ്രണ്ടിലെ വീലിൻ്റെ ബെയറിങ് മാറണം കേട്ടോ. ആ ബെയറിങ് അടിച്ചെടുക്കണം. ആ ബെയറിങ് നല്ലപോലെ മൂളൽ വരുന്നുണ്ടായിരുന്നു കറക്കി നോക്കിയപ്പോൾ. അപ്പോൾ ആ ബെയറിങ് കൂടി അതോടൊപ്പം തന്നെ മാറുന്നുണ്ട്. അപ്പോൾ ബെയറിങ് നമ്മൾ അഴിച്ചെടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രണ്ട് ബെയറിങ് ഉണ്ടായിരിക്കും, അപ്പുറത്തും ഇപ്പുറത്തും രണ്ട് ബെയറിങ് ഉണ്ടായിരിക്കും. അതിൻ്റെ സെൻറ്ററിൽ ഒരു സ്ലീവും കാര്യങ്ങളും ഉണ്ടായിരിക്കും. ഇപ്പുറത്തൊരു സീലും ഉണ്ടായിരിക്കും. ആ സീലും ആദ്യം അഴിച്ചെടുക്കണം. ഓക്കെ, ബെയറിങ് രണ്ടും അഴിച്ചെടുത്തിട്ടുണ്ട്. അപ്പം ഇനി നല്ലപോലെ അത് ക്ലീൻ ചെയ്യുക. അപ്പോൾ പുതിയ ബെയറിങ് ഇതാണ് കേട്ടോ. പുതിയ ബെയറിങ് രണ്ടെണ്ണം ഉണ്ട്. അപ്പോൾ ഒരെണ്ണം ആദ്യം ആദ്യം അടിച്ച് ഫിറ്റ് ചെയ്ത്. അപ്പോൾ ആദ്യത്തെ ബെയറിങ് നമ്മൾ അടിയിലേക്ക് ഇറക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ രണ്ടാമത്തെ ബെയറിങ് നമ്മൾ ഫിറ്റ് ചെയ്യാൻ പോകണം. അതിന് മുന്നേ ആ സ്ലീവ് ഇടാൻ മറക്കരുത്. ആ സ്ലീവ് ഇട്ടിട്ട് രണ്ടാമത്തെ ബെയറിങ്ങും തിരിച്ച് അതേപോലെ തന്നെ ഫിറ്റ് ചെയ്യാം. അപ്പോൾ ഫിറ്റ് ചെയ്തതിന് ശേഷം അപ്പുറത്ത് ആ സീലിടാൻ മറക്കരുത്. അപ്പോൾ ആ സീലും നമ്മൾ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ ഇനി അടുത്ത് മാറേണ്ട പാർട്സുകൾ. ഇതാ ബെൽറ്റ് ഉണ്ട്, എയർ ഫിൽറ്റർ ഉണ്ട്, ആ പാക്കിംഗ് ഉണ്ട്, ഗിയർ ബോക്സിനകത്ത് പാക്കിംഗ് ഉണ്ട്, വാൽക്കവറിൻ്റെ പാക്കിംഗ് ഉണ്ട്, ക്രാങ്ക് സീലുണ്ട്, ബെയറിങ്ങും കാര്യങ്ങളും ഉണ്ട്, പ്ലഗ് ഉണ്ട്. ഇത്രയും സാധനങ്ങളും മാറണം. അപ്പോൾ നമ്മളിനി ഷോക്കിൻ്റെ ആ പുതിയ ബുഷ് വന്നിട്ടുണ്ട്, അത് ഫിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് വീലും കാര്യങ്ങളും ഇട്ടിട്ട് ഫ്രണ്ടിലെ പരിപാടി കഴിഞ്ഞിട്ട് വേണം ബാക്കിലേക്ക് പോകാൻ. അപ്പോൾ ഫ്രണ്ടിലെ ആ ഷോക്കിൻ്റെ ബുഷ് നമ്മൾ ഇട്ടുകൊണ്ടിരിക്കുകയാണ്, ഗ്രീസും കാര്യങ്ങളും ഇട്ടിട്ട് ഇട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിട്ടതിന് ശേഷം നമുക്ക് വീല് ഫിറ്റ് ചെയ്യണം. അപ്പോൾ ആ ആമ കറക്റ്റാക്കുക. ആമ കറക്റ്റാക്കിയ ശേഷം വീല് അതിലേക്ക് ഫിറ്റ് ചെയ്യുക. എന്നിട്ട് ബോൾട്ടും കാര്യങ്ങളും ഇട്ടിട്ട് ടൈറ്റ് ചെയ്യുക കൊടുക്കുക കേട്ടോ. ഷൂ ഒന്ന് ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്തിട്ട് ഒന്ന് എമരി പേപ്പർ വെച്ചൊന്ന് വരുത്തിയെടുക്കുക. അപ്പോൾ നമ്മൾ വീലിടാൻ പോവാം കേട്ടോ. വീലിട്ടുകൊണ്ടിരിക്കുകയാണ്. വീലും കാര്യങ്ങളും ഇട്ടു. അടുത്ത് നമ്മളിതാ സെക്കൻഡറി എയർ ഫിൽറ്റർ ഫിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പുതിയത് സെക്കൻഡറി എയർ ഫിൽറ്റർ ഫിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് ഓക്കെ, അതും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അടുത്ത് നമ്മൾ വാൽ കവറിങ്ങിൻ്റെ പാക്കിങ് മാറണം കേട്ടോ. ഇതവിടെ ഓയിൽ ലീക്കും കാര്യങ്ങളുണ്ട്. അപ്പോൾ ഈ പാക്കിങ് മാറണം. അതിന് രണ്ട് ബോൾട്ട് അഴിച്ചാൽ നമുക്ക് ആ വാൽ കവറിന് പുറത്തേക്ക് എടുക്കാൻ പറ്റും കേട്ടോ. അതായത് രണ്ട് 10-ൻ്റെ ബോൾട്ട് അഴിക്കുക. നേരെ ജസ്റ്റ് ഒരു തട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആ കവറിന് പോരും. അതിന് ശേഷം നമ്മൾ പാക്കിങ് എടുത്ത് മാറി കൊടുക്കണം.
അപ്പോൾ രണ്ട് ബോൾട്ട് അയച്ചിട്ടുണ്ട്. ഇനി ജസ്റ്റ് ഒന്ന് തട്ടി കൊടുക്കണം കേട്ടോ. ജസ്റ്റ് തട്ട് കൊടുത്താൽ മതി. ഓക്കെ, ആ കവർ പോരുന്നുണ്ട്. അപ്പോൾ ഇനി ഇതാ റബ്ബറിൻ്റെ പാക്കിങ് മാറണം കേട്ടോ. ഈ റബ്ബറിൻ്റെ പാക്കിങ് ഹാർഡായി കഴിഞ്ഞാലാണ് ഇവിടുന്ന് ലീക്ക് വരിക, എൻജിൻ ഓയിലിന് ലീക്ക് വരിക കേട്ടോ. അങ്ങനെ ലീക്കും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അപ്പോൾ കൈയോടെ തന്നെ മാറണം, അല്ലാണ്ടെങ്കിൽ എൻജിൻ ഓയിൽ ലെവലിൽ വ്യത്യാസം വരും. അപ്പോൾ പുതിയ പാക്കിങ് ഇട്ട് നമ്മൾ തിരിച്ച് ഫിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നേരെ ഇതേപോലെ തന്നെ വെച്ചിട്ട് ആ രണ്ട് ബോൾട്ട് തിരിച്ച് അതേപോലെ തന്നെ ടൈറ്റ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ അടുത്ത് നമ്മൾ അയക്കാനുള്ളത് എന്താ ഗിയർ ബോക്സ് ഉണ്ടല്ലോ. ഗിയർ ബോക്സിൻ്റെ അവിടുത്തെ പാക്കിങ് കംപ്ലൈൻ്റ് ആയിട്ട് ലീക്ക് ഉണ്ട് കേട്ടോ. ആ ഓയിൽ ലീക്ക് വരുന്നുണ്ട്. അപ്പോൾ അവിടുത്തെ പാക്കിങ്ങും കാരണം മാറണം. അപ്പോൾ ഗിയർ ബോക്സിൻ്റെ അവിടുത്തെ പാക്കിങ് എന്തായാലും അഴിക്കുമല്ലോ. അപ്പോൾ അവിടുത്തെ സീലും അതിൻ്റെ ബെയറിങ്ങും കൂടി നമ്മൾ മാറും കേട്ടോ. അപ്പോൾ കുറച്ച് 10-ൻ്റെ ബോൾട്ട് ഉണ്ടായിരിക്കും. ആ ബോൾട്ടും കാര്യങ്ങളും അഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഗിയർ ബോക്സ് പുറത്തേക്ക് എടുക്കാൻ പറ്റും. അപ്പോൾ ഗിയർ ബോക്സ് പുറത്തേക്ക് എടുക്കുന്നതിന് മുന്നേ അവിടുത്തെ വീലും ബ്രേക്സും കാര്യങ്ങളൊക്കെ അഴിച്ച് മാറണം കേട്ടോ. ഓക്കെ, അപ്പോൾ ബോൾട്ടും കാര്യങ്ങളും അഴിച്ചു. ഇനി ജസ്റ്റ് തട്ട് കൊടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഗിയർ ബോക്സ് പുറത്തേക്ക് എടുക്കാൻ പറ്റും. ഓയിൽ വരുന്നുണ്ടോ? അപ്പോൾ ആ ഓയിലും ഇതിൻ്റെ കൂടെ നമ്മൾ മാറുന്നുണ്ട്. അപ്പോൾ ഇതാണ് ആക്റ്റീവിൻ്റെ ഗിയർ ബോക്സ് കേട്ടോ. അപ്പോൾ ഈ പച്ച കളറിൻ്റെ പാക്കിംഗ് ഉണ്ടല്ലോ, ആ പാക്കിങ് മാറണം. അത് മാറിക്കഴിഞ്ഞാലേ ലീക്ക് നിൽക്കുള്ളൂ. ഇതാണ് ആ ബെൽറ്റിൽ നിന്ന് വരുന്ന ഡ്രൈവ് വരുന്നത് കേട്ടോ. ആ ഡ്രൈവ് നേരെ അതാ ഈ ഗിയർ ബോക്സിലേക്ക് കയറിയിട്ട് നേരെ ഇവിടുന്നാണ് വീലിലേക്ക് പോകുന്നത്. ഇതാണ് ഇതിൻ്റെ ഗിയറും കാര്യങ്ങളും കേട്ടോ. ഇനി ഇത് നല്ലപോലെ ക്ലീൻ ചെയ്തിട്ട് അപ്പോൾ ഇതാണ് കേട്ടോ അതിൻ്റെ പാക്കിങ്. ഈ പാക്കിങ് നമ്മൾ പുതിയ മേടിച്ചിട്ടുണ്ട്. ഇത് മാറി കൊടുക്കണം. അപ്പോൾ ഗിയർ ബോക്സ് ഇതാണ്, നല്ലപോലെ ക്ലീൻ ചെയ്തും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ബെയറിങ് മാറണം കേട്ടോ. ഇതാ ഇവിടെയും ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ബെയറിങ് മാറാൻ പോകാം കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ബെയറിങ്. അതിൻ്റെ ഫ്രണ്ടിലൊരു സീലുണ്ടായിരിക്കും കേട്ടോ. ആ സീൽ ആദ്യം അഴിച്ചെടുക്കണം. ബെയറിങ് അടിച്ച് നമ്മൾ പുറത്തേക്ക് എടുക്കാൻ പോവാണ്. അപ്പോൾ ഇതാണ് ബെയറിങ്. ഇനി നേരെ പുതിയ ബെയറിങ് തിരിച്ച് ഫിറ്റ് ചെയ്യണം. ഇതാ പുതിയ ബെയറിങ് നമ്മൾ അടിച്ച് കയറ്റിയിട്ടുണ്ട്. ഇനി അതിൻ്റെ ഫ്രണ്ടിൽ ഒരു സീലുണ്ടായിരിക്കും. ആ സീലും കറക്റ്റായിട്ട് വെക്കണം കേട്ടോ. അത് നേരെ നല്ലപോലെ അടിയിലേക്ക് ഇറക്കി വെക്കരുത്. ആ സീല് ജസ്റ്റ് എവിടുന്ന് അഴിച്ചോ അതേ ഭാഗത്ത് തന്നെ ആ സീല് കയറ്റി വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ സീല് ഇട്ടു, ബെയറിങ് ഇട്ടു. ഇനി നേരെ നമുക്ക് പാക്കിങ് ഇട്ട് ഇത് നേരെ തിരിച്ച് ഫിറ്റ് ചെയ്യണം കേട്ടോ. ആ പാക്കിങ് ഇട്ടിട്ടുണ്ട്. ഇനി ഇതാ ഗിയറും കാര്യങ്ങളൊക്കെ അവിടെ ഫിറ്റ് ചെയ്ത് കൊടുത്തിട്ട് കവറ് നേരെ ഫിറ്റ് ചെയ്ത് ബോൾട്ട് ഇട്ട് ടൈറ്റ് ചെയ്യുക. എന്നിട്ട് ഗിയർ ഓയിലും ഒഴിക്കുക. ഗിയറും കാര്യങ്ങളൊക്കെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതിൻ്റെ ബാക്കി കവറ് ഫിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അത് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി അഴിച്ച ബോൾട്ടുകളും നേരെ തിരിച്ച് ഫിറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാ ബോൾട്ടുകളും നമ്മൾ ടൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് ഓക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ആ വർക്കും കഴിഞ്ഞിട്ടുണ്ട്.
ഇനി അടുത്ത് ക്രാങ്ക് സീല് മാറണം. ഇതാണ് ക്രാങ്ക് സീല്. ക്രാങ്ക് സീല് നമ്മൾ മാറ്റിയിട്ടുണ്ട്. ഇതാണ് പഴയ ക്രാങ്ക് സീല്. അപ്പോൾ അതും അതിൻ്റെ കൂടെ മാറ്റിയിട്ടുണ്ട്. അടുത്ത് നമുക്ക് ഇതിൻ്റെ ബെൽറ്റാണല്ലോ ഇടാനല്ലോ കേട്ടോ. അപ്പോൾ പുള്ളിയും കാര്യങ്ങളൊക്കെ തിരിച്ച് ഫിറ്റ് ചെയ്യാണ്. ഇനി ബെൽറ്റ് ഇടണം. പുതിയ ബെൽറ്റ് ഇതാണ്. പുതിയ ബെൽറ്റുണ്ട്. നമ്മുടെ പഴയ ബെൽറ്റിന് ചെറിയ ക്രാക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ക്രാക്ക് വന്ന് എന്തായാലും മാറണതാണ് ഏറ്റവും ബെറ്റർ. പിന്നെ അത് നമ്മൾ ഓടിക്കുന്ന സമയത്ത് ചിലപ്പോൾ ആ ഒരു ടീത്തും കാര്യങ്ങളും പൊട്ടി കഴിഞ്ഞാൽ പിന്നെ വഴി നിൽക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ നമ്മൾ പുതിയ ബെൽറ്റ് ഇട്ടിട്ടുണ്ട്. നമ്മൾ പുള്ളി ഇടുക, അത് ആ ബോൾട്ടും കാര്യങ്ങളും തിരിച്ച് അതേപോലെ തന്നെ ടൈറ്റ് ചെയ്യാം. ആ ബെൽറ്റ് ഇതാ ഫിറ്റ് ചെയ്യുന്നത് കേട്ടോ. ആ ബാക്കിലെ പുള്ളി നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇനി അതും ടൈറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ അവിടെ ബെൽറ്റത്തെ കാര്യങ്ങൾ ഓക്കെ ആവും. അപ്പോൾ ഈ ഭാഗത്തെ കാര്യങ്ങൾ എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് നേരെ കവറ് ഇട്ട് ഫിറ്റ് ചെയ്ത് കൊടുത്താൽ മതി. ഫിറ്റ് ചെയ്തിട്ട് ബാക്കി കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്ത് വീലും കാര്യങ്ങളും സെറ്റ് ചെയ്തിട്ട് നേരെ വണ്ടി ഇറക്കി ഓടിച്ച് നോക്കാം. അപ്പോൾ ഇതിന് ഏകദേശം എമൗണ്ട്, പാർട്സിന് ഏകദേശം എമൗണ്ട് ഒരു 1300 1400 അടുത്ത് വരുന്നുണ്ട്. പാർട്സിൻ്റെ മാത്രം എമൗണ്ട് ഉണ്ടാവും. അതിനകത്ത് ലേബറും കാര്യങ്ങളും വേറെ വരും കേട്ടോ. അപ്പോൾ ഇത്രയും വർക്കിന് വന്നതാണ് അത്രയും എമൗണ്ട്.